അപ്പൊ മാതാപിതാക്കളോട് ബിർറ് ചെയ്യണമെന്നാ പറയാ, അതിൽ നീതി ചെയ്യണമെന്നല്ല. നീതി ചെയ്യണമെന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ ഇങ്ങോട്ട് നല്ല നിലക്കാണെങ്കിൽ അങ്ങോട്ട് നല്ല നിലക്ക്, അത് നീതിയാണ്. പക്ഷെ ബിർറുൽ വാലിദൈൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവർ നിർവഹിച്ചില്ലെങ്കിൽ പോലും മക്കൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കണം ഗുണം. അതിനാണ് ബിർറുൽ വാലിദൈൻ എന്ന് പറയാൻ കാരണം. വബിൽ വാലിദൈനി ഇഹ്സാന, കാരണം മാതാപിതാക്കളുള്ള ബന്ധം അങ്ങനെയാണ്. അവരിങ്ങോട്ട് നല്ലത് ചെയ്യട്ടെ, എന്നോട് ജ്യേഷ്ഠനോടും ഒരുപോലെ അല്ലല്ലോ ഉമ്മ പെരുമാറുന്നത്, വാപ്പ പെരുമാറുന്നത്, അതുകൊണ്ട് വാപ്പി ഉമ്മയൊക്കെ ഒന്ന് ലെവലാവട്ടെ, എന്നിട്ട് ഞാൻ നന്നായിക്കോളാം എന്ന് മക്കൾക്ക് പറയാൻ പാടില്ല. അതാണ് മാതാപിതാക്കൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അവരോട് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിനാണ് ബിർറ്. അമാലുൽ ബിർ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് കൊടുക്കുന്നവരെ ബിർറ് നിങ്ങൾക്ക് കിട്ടുകയില്ല എന്ന് പറയുന്നിടത്തും ഈ ഒരു മഅന മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഹക്കായത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തേ പറ്റൂ. അത് ചെയ്തില്ലെങ്കിലും അള്ളാഹു അത് ചെയ്യും. ഇതുപോലെ നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ സൗഹൃദങ്ങളിൽ, നമ്മുടെ കടപ്പാടുകളിൽ ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നത് ഒരു പക്ഷേ ഖൈറൊന്നും ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് ഖൈറ് ചെയ്യുക, നമ്മൾ അങ്ങോട്ട് നന്മ ചെയ്യുക, ആ ഒരു കൺസെപ്റ്റിനാണ് ബിർ എന്ന് പറയാം.